ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് വീട്ടമ്മമാർക്ക് കുറച്ചുകൂടി ഉപകാരപ്രദമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ കാലത്ത് ക്യാഷ് നിയന്ത്രിച്ച് മുന്നോട്ട് നമ്മുടെ ലൈഫ് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഇച്ചിരി ടാസ്ക് പിടിച്ചൊരു കാര്യമാണ്. അപ്പം എന്തൊക്കെ ടിപ്സ് ഉപയോഗിച്ച് നമുക്ക് ക്യാഷ് നമുക്ക് അധികം ചിലവാകാതെ നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുപോകാം എന്ന് നോക്കാം. അപ്പം ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പൈസ മാറ്റി വെക്കേണ്ട കാര്യങ്ങളുണ്ടല്ലേ. കേബിൾ ചാർജ്, വെള്ളത്തിൻ്റെ ചാർജ്, പിന്നെ നെറ്റ് ചാർജ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, അല്ലെങ്കിൽ ലോണുകൾ, അങ്ങനെയൊക്കെ നമുക്ക് കൃത്യമായിട്ട് മാസ അടവുകൾ വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനായിട്ട് നമുക്ക് ഓരോ ആവശ്യങ്ങൾ പ്രത്യേകം പ്രത്യേകം എഴുതിയിട്ട് നമുക്ക് ഓരോ മാസത്തെയും പൈസ നമുക്ക് മാറ്റി വെക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ കേബിൾ ചാർജ് ഇത്ര, വെള്ളത്തിൻ്റെ ചാർജ് ഇത്ര എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് മാറ്റി വെക്കുകയാണെങ്കിൽ ഈ ലോൺ അടവൊക്കെ വരുന്നതല്ലേ. അപ്പം ഇങ്ങനെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫൈനൊന്നും കൂടാതെ നമുക്ക് കറണ്ട് ബില്ലും ലോണും ഒക്കെ നമുക്ക് കൃത്യസമയത്ത് തന്നെ നമുക്ക് അടയ്ക്കാൻ സാധിക്കും. ഇല്ലാതെ നമ്മളത് അങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് ചിലപ്പോൾ ആ സമയം അടയ്ക്കേണ്ട സമയം നമുക്ക് അടയ്ക്കാതെ ഇരിക്കുകയും നമുക്ക് ഫൈന് വരികയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഇതുപോലെ ഓരോ ആവശ്യത്തിനുള്ള ചാർജുകളൊക്കെ ഇങ്ങനെ മാറ്റി വെക്കുകയാണെങ്കിൽ അത് നമുക്ക് കുറച്ച് ചിലവ് കൺട്രോൾ ചെയ്യാനുള്ളൊരു ഇതായിരിക്കും കേട്ടോ. അത് മാത്രമല്ല, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മാക്സിമം ഒരു രണ്ടായിരം രൂപയെങ്കിലും ഞാൻ പേഴ്സിൽ എപ്പോഴും കരുതും കേട്ടോ. കാരണം കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലോ കാര്യങ്ങളൊക്കെ പോകേണ്ട ആവശ്യങ്ങളൊക്കെ വരുമ്പം നമ്മൾ അങ്ങനെ ഒരു ക്യാഷ് കരുതുന്നത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. പിന്നെ പത്ത് രൂപ, ഇരുപത് രൂപ, അല്ലെങ്കിൽ നൂറ് രൂപ, അമ്പത് രൂപ അങ്ങനെയൊക്കെ നമ്മുടെ കയ്യിൽ മിച്ചം വരുന്ന ക്യാഷ് ഉണ്ടാവുമല്ലോ. പല സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ബാലൻസ് കിട്ടുന്ന പൈസ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഒരു ഡബ്ബയിലിട്ടിട്ട് സൂക്ഷിക്കാറുണ്ട്. അത് നമുക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു ആവശ്യം വരികയാണെങ്കിൽ ഉപയോഗിക്കാമല്ലോ. ഇതൊക്കെ നമുക്ക് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ സാധനത്തിൻ്റെ ലിസ്റ്റ് എഴുതി വെച്ചിട്ട് തന്നെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നമ്മൾ പോവുകയാണെങ്കിൽ കണ്ണിൽ കാണുന്ന സകല സാധനങ്ങളും വാങ്ങിക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട് കേട്ടോ. നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ കാണുമ്പം നമുക്ക് അതൊക്കെ വാങ്ങിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. പിന്നെ നമ്മൾ അതാത് ദിവസത്തെ കണക്കുകളൊക്കെ ഒരു പുസ്തകത്തിൽ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഇപ്പം വരവിനനുസരിച്ച് ചിലവ് അത് മാനേജ് ചെയ്യാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ഒരു ഡയറിയിൽ ഇങ്ങനെ കണക്ക് എഴുതി സൂക്ഷിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പം അതിനനുസരിച്ച് ചിലവാക്കാൻ പറ്റുമല്ലോ. പിന്നെ നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പം മൂടി അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ കുക്കറിലൊക്കെ വേവിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസൊക്കെ ഇച്ചിരി ലാഭിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ മോട്ടറൊക്കെ ഇടുന്ന സമയത്ത് രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി ആ ഒരു ടൈമിൽ നമ്മൾ മോട്ടർ ഇടുകയാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ലൊക്കെ ഇച്ചിരി കുറയ്ക്കാൻ പറ്റും കേട്ടോ. വൈകുന്നേരം ആറ് മണിക്ക് ശേഷമൊക്കെ ഇടുകയാണെങ്കിൽ കറണ്ട് ബില്ല് ഒത്തിരി ആവാൻ സാധ്യതയുണ്ട്. പിന്നെ അനാവശ്യമായിട്ട് നമ്മുടെ റൂമിലൊക്കെ ഫാനൊക്കെ ഇങ്ങനെ തിരിയുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ ഇച്ചിരി കറണ്ട് ബില്ലൊക്കെ കുറയ്ക്കാൻ പറ്റും കേട്ടോ. പകൽ സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ റൂമിലുള്ള ജനലൊക്കെ തുറന്ന് ശുദ്ധവായു അതാണ് ഇച്ചിരി കൂടി നല്ലത് കേട്ടോ. ഈ ചൂട് സമയത്ത് ഫാൻ ഇടുമ്പം തന്നെ ഇച്ചിരി ചൂട് കാറ്റൊക്കെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഈ ജനലൊക്കെ തുറന്നു വെച്ച് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് പകൽ സമയത്തുള്ള ഈ ഫാനിന്റെ അനാവശ്യമായിട്ടുള്ള ഉപയോഗമൊക്കെ നമുക്ക് കുറയ്ക്കാം കേട്ടോ. പിന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്കും പോകണം എന്ന് ഭയങ്കര ആഗ്രഹമായിരിക്കും അല്ലേ? പക്ഷേങ്കില് പൈസയുടെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ ഒത്തിരി പൈസയൊക്കെ വേണ്ടേ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ പോയി കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ചിന്തിക്കും എവിടെയാണ് നമ്മളൊന്ന് പോവാന്ന്. അപ്പൊ നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ വളരെ മനോഹരമായ സ്ഥലങ്ങളൊക്കെ നമ്മൾ ഒത്തിരി കാണാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അവിടെയൊക്കെ പോയിട്ട് എൻജോയ് ചെയ്യുക, കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടി ഇടയ്ക്ക് അവിടെയൊക്കെ ഒന്ന് പോവുക. അപ്പം അവർക്കും ഇച്ചിരി സന്തോഷമായിരിക്കും ഇടയ്ക്ക് പുറത്തൊക്കെ കൂട്ടിയിട്ട് പോകുമ്പം. അധികം ചെലവൊന്നുമില്ലാതെ നമുക്ക് നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി എൻജോയ് ചെയ്ത് വരാനൊക്കെ പറ്റും കേട്ടോ. അപ്പൊ ദൂര സ്ഥലങ്ങളിൽ പോകാൻ പറ്റുന്നില്ല എന്ന് ആലോചിച്ച് വിഷമിക്കാതെ നമ്മുടെ അടുത്തുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് എൻജോയ് ചെയ്യുക, കുഞ്ഞുങ്ങളുമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ, സൂപ്പർ മാർക്കറ്റിലും ഒക്കെ പോകുമ്പോൾ നമ്മൾ ഒത്തിരി ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ? സീസൺ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ വരുന്ന സമയമായിരിക്കും. അപ്പൊ ആ സമയത്ത് കിട്ടുന്ന ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ട് കഴിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ വരുന്ന ഫ്രൂട്ട്സിന് ഇച്ചിരി വിലയും കുറവായിരിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ കൂട്ടി പോവുകയാണെങ്കിൽ അവരെ കൊണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിപ്പിക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ അവരതിന്റെ വിലയൊക്കെ നോട്ട് ചെയ്യുമ്പോൾ അവർക്കതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. ഇതൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ ഒരു രൂപയാ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഒരു രൂപ സേവ് ചെയ്യുമ്പോൾ നമുക്കൊരു മാസം ഒരു മുപ്പത് രൂപ നമുക്ക് അവിടെ savings ആയിട്ട് വരും. അപ്പൊ ഇതൊക്കെ നമ്മൾ അറിയാതെ വരുന്ന ചെലവുകളാണ്. കുറെയൊക്കെ നമ്മൾ നിയന്ത്രിച്ചാൽ ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.